ആശുപത്രികളെക്കുറിച്ചുള്ള ഈ മൊഡ്യൂളിലേക്ക് സ്വാഗതം. ABDM റോളൌട്ടിനായി അവ എങ്ങനെ തയ്യാറാക്കാം? ഈ പഠന മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDMൽ പങ്കെടുക്കുന്നതിന് ആശുപത്രികൾ പാലിക്കേണ്ട സ്റ്റെപ്പുകൾ മനസ്സിലാക്കാനും ABDM enable ചെയ്യുന്നതിനുള്ള ടെക്നിക്കൽ ആവശ്യകതകൾ മനസ്സിലാക്കാനും നിങ്ങൾക്ക് കഴിയും. നമുക്ക് ആരംഭിക്കാം. ഡോ. റാഷിദിനെ പരിചയപ്പെടാം. അദ്ദേഹം ഒരു സ്വകാര്യ ക്ലിനിക്ക് നടത്തുന്നു, കൂടാതെ അദ്ദേഹത്തിന് ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം HMIS ഇല്ല. അദ്ദേഹം അടുത്തിടെ ABDMനെക്കുറിച്ച് പഠിക്കുകയും പങ്കെടുക്കാൻ ആവേശഭരിതനാവുകയും ചെയ്തു. ഡോ. റാഷിദിനും അദ്ദേഹത്തെപ്പോലുള്ള മറ്റ് ഡോക്ടർമാർക്കും അവരുടെ ആശുപത്രിയിലോ ക്ലിനിക്കിലോ ABDM സ്വീകരിക്കാനും മൂന്ന് ലളിതമായ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് ABDM എക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കാൻ എങ്ങനെ കഴിയുമെന്ന് ഇപ്പോൾ മനസ്സിലാക്കാം. HPIDയും ഫെസിലിറ്റി IDയും ഉണ്ടാക്കുക. ABDM website സന്ദർശിച്ച് HPID സൃഷ്ടിക്കുക. HFRൽ സൗകര്യം രജിസ്റ്റർ ചെയ്യുന്നതിനും ഫെസിലിറ്റി ID ലഭിക്കുന്നതിനും ഫെസിലിറ്റി മാനേജരായി ലോഗിൻ ചെയ്യുക. ഫെസിലിറ്റി ID സൃഷ്ടിയുടെ വിശദമായ പ്രക്രിയ ഇതിനകം മൊഡ്യൂൾ ഭാഗം 1 ABM കോമ്പോണന്റുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ABDM enable ചെയ്ത HMIS system തിരഞ്ഞെടുക്കുക. ആശുപത്രിക്കോ ക്ലിനിക്കിനോ ഫെസിലിറ്റി ID സൃഷ്ടിച്ച ശേഷം അടുത്ത സ്റ്റെപ്പ് ABDM enable ചെയ്ത ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം HMIS തിരഞ്ഞെടുക്കുക എന്നതാണ്. ABDMന് നിരവധി സോഫ്റ്റ്വെയർ പങ്കാളികളുണ്ട്. അവ ഇതിനകം തന്നെ അതിന്റെ എക്കോസിസ്റ്റത്തിൽ സംയോജിപ്പിക്കുകയും എനേബിൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ABDM enable ചെയ്ത എല്ലാ HMIS ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് ABDM വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഡോക്ടർക്കോ ഫെസിലിറ്റി മാനേജർമാർക്കോ അവരുടെ ആശുപത്രി അല്ലെങ്കിൽ ക്ലിനിക്ക് ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ABDM enable ചെയ്ത HMIS ആപ്ലിക്കേഷന്റെ പട്ടികയിൽ നിന്ന് താരതമ്യം ചെയ്യാനും തിരഞ്ഞെടുക്കാനും കഴിയും. ABDM enable ചെയ്ത HMIS നുള്ള മിനിമം പ്രായോഗിക ഉൽപ്പന്നങ്ങൾ MVP guide ലൈനും അവർക്ക് പരാമർശിക്കാവുന്നതാണ്. ഉചിതമായ HMIS application തിരഞ്ഞെടുക്കുന്നതിനുള്ള ടിപ്സുകൾ അടുത്ത മൊഡ്യൂളിൽ വിശദീകരിച്ചിരിക്കുന്നു. ഒരു ആശുപത്രിയോ ക്ലിനിക്കോ ഇതിനകം ഒരു HMIS ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ ടീമിന് അവരുടെ HMIS ABDM enable ചെയ്യുന്നതിന് NHA ID ടീമിനെ സമീപിക്കാൻ കഴിയും. ആശുപത്രിയിൽ HMIS നടപ്പിലാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ആശുപത്രിയിലോ ക്ലിനിക്കിലോ HMIS നടപ്പിലാക്കുക എന്നതാണ്. സൗകര്യത്തിന്റെ വലുപ്പമനുസരിച്ച് HMIS നടപ്പാക്കൽ ആസൂത്രണം ചെയ്യാം. ആദ്യം, വലിയ വലുപ്പത്തിലുള്ള ആശുപത്രികൾ HMIS sponsor ഉൾപ്പെടുന്ന ഒരു HMIS നടപ്പാക്കൽ ടീം രൂപീകരിക്കേണ്ടതുണ്ട്. അവർ ആശുപത്രി മേധാവിയോ സീനിയർ ഡോക്ടറോ സീനിയർ അഡ്മിനിസ്ട്രേറ്ററോ ആകാം. IT അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ വ്യക്തിയാകാൻ കഴിയുന്ന HMIS project manager. Project മാനേജർക്ക് ഒരൊറ്റ പോയിന്റ് ഓഫ് കോൺടാക്റ്റായി പ്രവർത്തിക്കാൻ കഴിയും.
അടുത്തതായി, തിരഞ്ഞെടുത്ത HMIS application പങ്കാളിയുടെ സഹായത്തോടെ ഹോസ്പിറ്റൽ HMIS team ശക്തമായ നടപ്പാക്കൽ പദ്ധതി വികസിപ്പിക്കേണ്ടതുണ്ട്. HMIS application ഇൻസ്റ്റാളേഷനുള്ള തന്ത്രത്തിന്റെ വിശദാംശങ്ങൾ, എല്ലാ ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും പരിശീലനം, ഡാറ്റ മൈഗ്രേഷൻ, ടെസ്റ്റിംഗ്, വാലുവേഷൻ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ചെറിയ വലുപ്പത്തിലുള്ള സൗകര്യങ്ങളോ ക്ലിനിക്കുകളോ ആയിരിക്കണം. HMIS ഉപയോഗിക്കുന്നതിന് സ്റ്റാഫിനും ഡോക്ടർമാർക്കും പൂർണ്ണ പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. മുഴുവൻ രോഗികളുടെയും റെക്കോർഡുകൾ സ്റ്റോർ ചെയ്യുന്നതിന് സ്റ്റാഫും ഡോക്ടർമാരും HMIS application ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ബാക്കപ്പിനൊപ്പം വിശ്വസനീയമായ വൈദ്യുതിയും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങൾ HMIS ആപ്ലിക്കേഷന്റെ അപ്ഡേറ്റ് ചെയ്ത പതിപ്പ് ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഈ പ്ലാൻ നിർമ്മിക്കുന്നതിനും വാലിഡേറ്റ് ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും ആശുപത്രികൾ HMIS application ടീമുമായി ചേർന്ന് പ്രവർത്തിക്കണം. ഹാർഡ്വെയറിനെയും IT ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട വിവരങ്ങളെയും കുറിച്ച് കൂടുതലറിയാൻ HMIS ടീമിന് HMIS നടപ്പിലാക്കുന്നതിനുള്ള ബന്ധപ്പെട്ട ഗൈഡ്ലൈനുകൾ പരിശോധിക്കാവുന്നതാണ്. അവസാനമായി, ABDM enable ചെയ്ത HMIS application ലൈവായി കഴിഞ്ഞാൽ ആശുപത്രിക്ക് ഇപ്പോൾ ABDM ഇക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കാൻ കഴിയും. ഇവിടെ ഞങ്ങൾ ഈ മൊഡ്യൂളിന്റെ അവസാനത്തിലേക്ക് വരുന്നു. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. ഫെസിലിറ്റി മാനേജരായി രജിസ്റ്റർ ചെയ്ത് HBID സ്വീകരിക്കുക. HFRൽ രജിസ്റ്റർ ചെയ്ത് ഒരു ഫെസിലിറ്റി ID നേടുക. ഒന്നുകിൽ ABDM enable ചെയ്ത HMIS വാങ്ങുക, അല്ലെങ്കിൽ ABDM match ചെയ്യുന്ന നിങ്ങളുടെ സ്വന്തം HMIS നിർമ്മിക്കുക. സ്റ്റാഫിനെ പരിശീലിപ്പിക്കുകയും ABDM എക്കോസിസ്റ്റത്തിന്റെ പ്രയോജനങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. ABDMനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.